Herpes Zoster അഥവാ ഞരമ്പ് പൊട്ടി, അതായത് ആ, നമ്മളുടെ ശരീരത്തിൽ ചിക്കൻ പോക്സിന്റെ വൈറസ് ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അതായത് മുന്നേ ചിക്കൻ പോക്സ് വന്ന ഒരാൾക്ക് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ്, അതായത് ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് പ്രായം വന്നു, മറ്റു അസുഖങ്ങൾ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഷുഗർ വന്നു, അങ്ങനത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രതിരോധശേഷി കുറഞ്ഞ സമയത്ത് ആ, നമ്മളെ ശരീരത്തിൽ ആ വൈറസ് റീആക്ടിവേഷൻ വരുമ്പോഴാണ് Herpes Zoster വരുന്നത്. അപ്പോൾ ഈ ഹെർപ്പസ് സോസ്റ്ററിന്റെ വൈറസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ ഡോർമെന്റ് ആയിട്ടുണ്ടാവും, അതായത് ഇനാക്റ്റീവ് ഫോമിൽ ഉണ്ടാവും. പക്ഷെ അത് സ്പൈനൽ നെർവ്സിന്റെ ഗാംഗ്ലിയോണിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു അനുകൂല സാഹചര്യം വരുമ്പോൾ ഇത് റീആക്ടിവേറ്റഡ് ആവും. അപ്പം ഒരു ഞരമ്പിലൂടെ മാത്രമായിരിക്കും ഈ ഒരു വൈറസ് ആ, അതിനെ ആം, നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് അതുകൊണ്ടാണ് ഈ ഞരമ്പ് പൊട്ടി ഒരു ഭാഗത്ത് മാത്രമായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നല്ല വേദനയായിട്ടായിരിക്കും തുടക്കം ഉണ്ടാവുക. അതായത് ഒന്നെങ്കിൽ ചെസ്റ്റിൻ്റെ ഏരിയയിലോ അല്ലെങ്കിൽ ബാക്കിൻ്റെ ഏരിയയിലോ അല്ലെങ്കിൽ മുഖത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും തുടങ്ങുക. അപ്പോൾ എന്ത് ഒരു ഒരു കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും വേദനയോടുകൂടി അത് വന്ന് പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അത് കുമിളകളായിട്ട് വന്ന് പിന്നെ അത് പൊട്ടി പുറത്തേക്ക് വന്ന് പിന്നെ അത് ഹീൽ ചെയ്യും. പക്ഷേ ഈ വേദന, ആ സ്ഥലത്തുണ്ടായ വേദന അത് പെർസിസ്റ്റഡ് ആയി പോകും.